അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം രാശിമാറ്റത്തിലൂടെ ഓരോ നാളുകാർക്കും വ്യത്യസ്ത ഫലങ്ങളാണ് സിദ്ധിക്കപ്പെടുക. ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താൽ, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം കൂടുതൽ ഉള്ള രാശിയിൽ പിറന്ന നാളുകാർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ സർവ്വ ഐശ്വര്യങ്ങളും സിദ്ധിക്കപ്പെടുന്നത് ആയിരിക്കും. 12 രാശികളിൽ ഈ പറയുന്ന രാശിക്കാർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വളരെയധികം ലഭിക്കുകയും ലക്ഷ്മി ദേവി ഒരിക്കലും ഇവരെ കൈവിടുകയും ചെയ്യുകയില്ല. ഈ രാശിക്കാർ എല്ലാ മേഖലകളിലും ഉയരങ്ങൾ കീഴടക്കുന്നത് വഴി മഹാവിജയം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. വൃശ്ചികം രാശിയിൽ പിറന്ന നാളുകാർക്ക് ലക്ഷ്മി ദേവിയുടെ പ്രിയ രാശികളിൽ ഒന്നാണ് വൃശ്ചികം രാശി. ഈ രാശിയിൽ ജനിച്ച നാളുകാർക്ക് എപ്പോഴും ദേവിയുടെ അനുഗ്രഹം കൂടെ ഉണ്ടാകുക തന്നെ ചെയ്യും. ഇവരുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഗ്രഹങ്ങളുടെ അധിപനുമാണ്. ആയതിനാൽ തന്നെ ചൊവ്വയും ലക്ഷ്മിയും ഒരുപോലെ അനുഗ്രഹിക്കപ്പെടും എന്നുള്ളതാണ് അതിന് ഉദാത്തം. ആയതിനാൽ തന്നെ ലക്ഷ്മിയുടെ അനുഗ്രഹം സദാ കൂടെയുള്ള വൃശ്ചികം രാശിക്കാർക്ക് ചെയ്യുന്ന പ്രവൃത്തികളിൽ എല്ലാം തന്നെ വിജയം കൈവരിക്കാൻ സാധിക്കുകയും ധനപരമായ നേട്ടം ഉണ്ടാകുകയും ചെയ്യുന്നതായിരിക്കും. ചിങ്ങം രാശിയിൽ പിറന്ന നാളുകാർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ കൂട്ടർക്ക് ഒരിക്കലും സാമ്പത്തിക പ്രസിദ്ധ സന്ധി ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ഈ രാശിക്കാരുടെ അധിപൻ ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യനാണത്രേ. ഉത്സാഹവും ഉന്മേഷവും ദൃഢനിശ്ചയവും കഠിന അധ്വാനികളും കുശാഗ്ര ബുദ്ധി ഉള്ളവരും ആയിരിക്കും ചിങ്ങം രാശിയിൽ പിറന്ന ലക്ഷ്മി ദേവിയോട് കൂടി പ്രിയമുള്ള രാശിക്കാർ. ഇവർക്ക് സമ്പത്തും പ്രശസ്തിയും വളരെയധികം ലഭിക്കും. ആയതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ കൈവരുന്നതോടുകൂടി ജീവിതത്തിൽ വിജയിക്കുവാനും വാഹനം, വസ്തു എന്നിവ സ്വന്തമാക്കുവാനും സാധിക്കും. ഇടവം രാശിയിൽ പിറന്നവർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉള്ളവരാണത്രേ. ഇവർ ജോലിയിലും ബിസിനസ്സിലും തങ്ങളുടെ വിജയപാതകൾ പിന്തുടരുന്നവരും ഉയർച്ചയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നവരുമായിരിക്കും. സമ്പത്ത്, ഐശ്വര്യം, പ്രശസ്തി എന്നിവയുടെ ഘടകമായി നിലകൊള്ളുന്ന ശുക്രനാണ്.
അധിപനായിട്ട് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കൂട്ടർക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം ഉണ്ടാകാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. കൂടാതെ സാമാന്യ ബോധത്തോടുകൂടി മറ്റുള്ളവരോട് സരളമായി സംസാരിക്കുകയും സ്നേഹത്തോടുകൂടി എല്ലാവരെയും ഒത്തുചേർന്ന് കൂട്ടത്തോടുകൂടി മുൻപോട്ട് പോകുവാൻ ഏകീകരണ മനോഭാവത്തോടുകൂടി ഒന്നായി മുൻപോട്ട് പോകാൻ ഈ കൂട്ടർക്ക് സാധിക്കുന്നതുമായിരിക്കും. തുലാം രാശിയിൽ പിറന്ന നാളുകാർക്കാകട്ടെ ലക്ഷ്മി ദേവിയുടെ പ്രത്യേക ശ്രദ്ധ തന്നെ ഈ നാളുകാരോടൊപ്പം ഉണ്ട്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ഈ രാശിക്കാർക്ക് സമ്പത്തും സാമ്പത്തിക ഐശ്വര്യവും പ്രശസ്തിയും ലഭിക്കുകയും മേൽക്കുമേൽ വർദ്ധിച്ചു വരികയും ചെയ്യും. ഈ രാശിക്കാരുടെ അധിപൻ സന്തോഷവും ഐശ്വര്യവും നൽകുന്ന ശുക്രനാണത്രേ. ശുക്രൻ പ്രസാദിച്ചാൽ സർവ്വ നേട്ടങ്ങൾക്കും നിങ്ങൾക്ക് അധികാരം ഉണ്ട് എന്നുള്ളതാണ്. ആയതിനാൽ ലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ഇവർക്ക് എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കാൻ സാധിക്കുകയും എന്നും ഒന്നാമനായി നിലകൊള്ളാൻ സാധിക്കുകയും മറ്റുള്ളവരോട് കൂടി വിജയം പങ്കിടാൻ മടി കാണിക്കാത്തവരുമാണ് ഇക്കൂട്ടർ. ഇവർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സദാ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തികളിൽ എല്ലാം തന്നെ വിജയം ഉറപ്പാക്കാൻ സാധിക്കുകയും ചെയ്യും. കർക്കിടകം രാശിയിൽ പിറന്ന നാളുകാർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ സർവ്വ ഐശ്വര്യങ്ങളും നേടുന്നതോടുകൂടി ലക്ഷ്മി ദേവി അനുഗ്രഹിക്കപ്പെടും എന്നുള്ളതാണ് വിശ്വാസം. സന്തോഷവും സമാധാനവും ധ്യാനം, യോഗ, ആരോഗ്യം, സമ്പത്ത്, ഐശ്വര്യം എന്നിവയുടെ പ്രതീകമായിട്ടാണ് നാം ലക്ഷ്മി ദേവിയെ കണക്കാക്കുന്നത്. ആയതിനാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള ഇക്കൂട്ടർക്ക് സാമ്പത്തിക നേട്ടവും എല്ലാ ഉയർച്ചയും ഉണ്ടാകുന്നത് ആയിരിക്കും. ഈ രാശിയുടെ അധിപൻ ചന്ദ്രനാണത്രേ. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ഈ രാശിക്കാർക്ക് എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായി നിത്യേന പൂജകളും മന്ത്രോച്ചാരണവും ശ്ലോകങ്ങളും വേണ്ട വിധം ഉച്ചാരിച്ചാൽ തന്നെ നിങ്ങൾക്ക് ലക്ഷ്മി പ്രീതി, കടാക്ഷം എന്നിവ നേടിയെടുക്കുവാൻ സാധിക്കും. ഭൂമിയുടെ ഭ്രമണപഥത്തിന് അനുസരിച്ചും രാശികളുടെ മാറ്റങ്ങൾക്ക് അനുസൃതമായും ഓരോ നാളുകാർക്കും വ്യത്യസ്ത ഫലങ്ങളായിരിക്കും സിദ്ധിക്കപ്പെടുക. ആയതിനാൽ തന്നെ ഓരോ രാശിയിൽ പിറന്ന നാളുകാർക്കും ഓരോരോ ഫലങ്ങളായിരിക്കും കിട്ടുക.